Okay. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രണ്ടുപേരും വീഡിയോസൊക്കെ വൈറലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? കമൻസ് ആണെങ്കിലും രണ്ടുപേരെ ആ ഒരു വീഡിയോസൊക്കെ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പൊതുവേ ഇതേപോലത്തെ വ്യൂസും കാര്യങ്ങളൊക്കെ എൻ്റെ വീഡിയോക്ക്, എൻ്റെ ഫാമിലി വീഡിയോക്കും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സോ ഈ ക്വസ്റ്റ്യൻ ആക്ച്വലി അശ്വിനോടാണ് ചോദിക്കേണ്ടത്, because I think Ashwin ആയിരിക്കാം ഇതൊരു പുതിയൊരു സംഭവമായി ഫീൽ ചെയ്യുന്നത്.
ആ,
What is your opinion about the viral video?
okay.
അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് എനിക്ക് ആദ്യം പേടിയൊക്കെ ആയി, ഇത് എങ്ങനെ, ഇത് എന്താണെന്നൊരു പിടിയും കിട്ടണില്ലായിരുന്നു.
ആൾക്കാർ എന്ത് രീതിയിൽ എടുക്കുന്നുള്ളതോ
ആ, അതാണ്.
മൊത്തത്തിലൊരു സർപ്രൈസ് കാര്യമായിരുന്നു. സോ I think പുള്ളിക്കാരനും അത് ചെയ്തപ്പോലേക്ക് ആൾക്കാർ ഇനി നെഗറ്റീവായിട്ട് ഇതിനെ എടുക്കോ എന്നുള്ളു. അപ്പൊ ഞാനും പറഞ്ഞു, സി, ഒരാൾ പ്രപ്പോസ് ചെയ്യുന്നതും ഒരാളെ കല്യാണം കഴിച്ചോട്ടേം ചോദിക്കുന്നതും ലോകത്ത് ആദ്യമായിട്ടുള്ളൊരു സംഭവമല്ല, എല്ലാവരും ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അപ്പൊ അതിനെ പേടിക്കാനോ കാര്യമൊന്നും ഇല്ല എന്നുള്ളത്. അപ്പൊ he was also like okay. അപ്പൊ ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് നമുക്ക് ആ വീഡിയോ ഇടാന്ന് പറഞ്ഞ് ഇട്ടത്. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് അത്രയ്ക്കും നല്ലൊരു റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരുന്നത്. That yesterday we posted a vlog and in 24 hours it was like 1.1 million views ആയി അതിന്. അപ്പൊ ഞാൻ തന്നെ ഇത്രയും, I mean, negative comments നമ്മളിപ്പോൾ എന്തിട്ടാലും അതുണ്ടാവും. പക്ഷേ ഈ നെഗറ്റീവ് വ്യൂവേഴ്സിനോടും എനിക്ക് thanks പറയാനുണ്ട്, because negative viewers ആണ് പലരും ട്രോള് മീംസ് ഇറക്കുന്നത്. അവർ ട്രോളും മീമും ഇറക്കണമെന്നുണ്ടെങ്കിൽ ആ മൊത്തം വ്ളോഗ് കണ്ടാൽ മാത്രമേ അവർക്ക് അത് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അവരെ കാരണമാണ് നമുക്ക് റവന്യൂ ജനറേറ്റ് ആവുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഹേറ്റേഴ്സിനോടാണ് നന്ദി കൂടുതൽ പറയാനുള്ളത്. ബട്ട് അതല്ലാതെ ഒത്തിരി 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 പോസിറ്റീവ് റിവ്യൂസ് നമുക്ക് കിട്ടി. We both were like really happy and ഇന്നലെ it was a very positive day for us. So നമ്മളെ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്ത് നമുക്ക് നല്ല കമന്റ്സ് തന്ന എല്ലാവർക്കും നമുക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയാനുണ്ട്. സോ യാ, ഇനിയും ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് we'll soon come, because we are going to Dubai in 2 weeks. അപ്പോൾ ദുബായിലുള്ള ഒത്തിരി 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 പരിപാടികളും കാര്യമായിട്ട് നമ്മൾ വ്ളോഗ്സും എല്ലാം കൊണ്ട് വരുന്നതായിരിക്കും. എല്ലാം കുറച്ച് സർപ്രൈസ് സർപ്രൈസ് കാര്യങ്ങളായിരിക്കും.
വീഡിയോ കണ്ടിട്ട് വീട്ടിൽ അച്ഛനും അമ്മയും എന്താണ് വീഡിയോ കണ്ടിട്ട് പറഞ്ഞത്?
പൊതുവേ എൻ്റെ വീട്ടിൽ അങ്ങനെ ഞാൻ എന്തൊരു വീഡിയോ ഇട്ടാലും അങ്ങനെ ആരും വലുതായിട്ട് റിയാക്ട് ഒന്നും ചെയ്യാറില്ല, because they know I am somebody who takes a decision on. അപ്പൊ ഞാനെന്നല്ല, അഫ്കോഴ്സ് എൻ്റെ വീട്ടിൽ എല്ലാവർക്കും ഓൺ ഡിസിഷൻ എടുക്കാനുള്ള റൈറ്റ് ഉണ്ട്. അതിപ്പോ എൻ്റെ വീട്ടുകാർ നമുക്ക് ആ റൈറ്റും അതിനുള്ള ഫ്രീഡവും തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു സാധാരണ ഒരു വീട്ടിലോട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് വീട്ടുകാർ റിയാക്ട് ചെയ്ത് ഒരു പ്രോബ്ലം ഒക്കെ ഉണ്ടാക്കുന്ന പോലെ എൻ്റെ വീട്ടിൽ അങ്ങനെ ആവില്ല, because at the end of the day my happiness is their happiness. So if I am happy with what I am doing, they're also happy. And അവർ അങ്ങനെ ജഡ്ജ് ഒന്നും ചെയ്തിട്ട് they don't ask anything. So എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരു റിയാക്ഷൻ എന്ന് പറയാനായിട്ടൊന്നും ഒന്നുമില്ല. Everybody was doing their own daily things, because അവർക്കറിയാം ഞാൻ ഇതുപോലെ ഇപ്പോൾ എൻ്റെ ചേച്ചിയേക്കാൾ മുന്നേ എന്തായാലും ഞാൻ കല്യാണം കഴിക്കുന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയാമായിരുന്നു. Because പുള്ളിക്കാരിക്ക് ഇപ്പോൾ തൽക്കാലം കരിയറിൽ ഫോക്കസ് ചെയ്യാനും മൂവീസിലോട്ട് ഫോക്കസ് ചെയ്യാനും ആണ് താല്പര്യം. എനിക്ക് എൻ്റെ ബിസിനസ്സും എനിക്ക് എൻ്റെ ഒരു നോർമൽ ലൈഫ്, അതാണ് എനിക്ക് ഫോക്കസ് കൂടുതൽ. സോ അത് എല്ലാവരും എക്സ്പെക്ട് ചെയ്തൊരു കാര്യമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എൻ്റെ ഒരു പ്രത്യേകിച്ച് ഒരു ഞെട്ടലോ ഷോക്കോ ഒന്നും ആരുടെ സൈഡിൽ നിന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ. ഇപ്പം ഇതിൻ്റെ ഇടയിൽ ബിസിനസ്സും കാര്യങ്ങളും എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്? ടൈമൊക്കെ കിട്ടാറുണ്ടോ അതോ സ്റ്റാഫുകളുണ്ടോ?
സ്റ്റാഫുകൾ എനിക്കിപ്പോൾ രണ്ടുപേരുണ്ട്, ഒരാളും കൂടെ ഉണ്ട്, ഇന്ന് വന്നിട്ടില്ല.
ആ, ഓക്കെ ഓക്കെ.
മൂന്ന് പേരുണ്ട് ടോട്ടലി.
എനിക്ക് ആക്ച്വലി ബിഗിനിങ്ങിൽ ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളിക്കാരൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുമായിരുന്നു. എൻ്റെ പഴയ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരൊക്കെ ഇപ്പോൾ പലരും പല പല സ്ഥലങ്ങളിലാണ്, ചെന്നൈ, കൊച്ചി, ബാംഗ്ലൂർ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി പേര് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ ബിസിനസിന്റെ ബിഗിനിങ്ങിൽ. I have to say എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പം പാസ്റ്റ് ഒരു നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ വർഷം 2023 ബിഗിനിങ്ങിൽ അശ്വിനാണ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. എന്നെ പാക്കിങ്ങിലായാലും പുള്ളിക്കാരന് വർക്കുണ്ട്, വർക്ക് ഫ്രം ഹോം ആണ്. ഇയാൾ ആക്സെഞ്ചറിലെ സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്, വൺ ഓഫ് the senior ഡെവലപ്പറാണ്. അപ്പോൾ പുള്ളിക്കാരൻ വർക്കും വെച്ചിട്ട് ലാപ്ടോപ്പ് ഇങ്ങനെ ഓൺ ആക്കി സൈഡിൽ വെച്ചിട്ടാണ് എന്നെ ഇങ്ങനെ കൊറിയർ ആക്കിയാൻ സൈഡിൽ കൂടെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് I respect that a lot because not many people can do that. പുള്ളിക്കാരനെ ചെയ്യുന്ന I really respect that a lot. അപ്പൊ ഇങ്ങനെ കുഞ്ഞു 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 കാര്യം, ഓക്കെ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ he has helped me a lot. അതിനുശേഷം നമുക്ക് ട്രിപ്പും കാര്യങ്ങളും കൊളാബറേഷൻസ് ഉള്ള ട്രാവലിംഗ് അറിയാമായിരിക്കുമല്ലോ എൻ്റെ ബ്ലോഗിന്. അപ്പോൾ എനിക്ക് അങ്ങനെ ട്രാവൽ ചെയ്യാൻ പോകുന്ന സമയത്ത് I won't be able to do it. അങ്ങനെ I had to find somebody to help me. അങ്ങനെ ഇഷാനിയുടെയും ഫ്രണ്ടായിട്ടുള്ള എൻ്റെയും സ്കൂളിലെ ജൂനിയർ ആയിട്ടുള്ള നന്ദനേനെയാണ് നമ്മൾ ആദ്യം നമ്മളിതിനകത്ത് വിളിച്ചു വരുത്തിയത്. പുള്ളിക്കാരി എൻ്റെ ഓഫീസിന്റെ തൊട്ടടുത്ത താമസിച്ചത്. She was very helpful and she is very smart. വന്നൊരു 1 വീക്കിനകത്ത് പുള്ളിക്കാരി എല്ലാം പഠിച്ചെടുത്തു. She was like, ഇനി ഓസി എന്നെ ഹെൽപ്പ് ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം എന്നങ്ങ് പറഞ്ഞു. അപ്പൊ ഞാൻ തന്നെ വിചാരിച്ചു, ഓഹോ, ഇത്രയും ഡെഡിക്കേഷൻ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടോ എന്ന്. അങ്ങനെ she came, she start helping. So പിന്നീടൊന്ന് കാര്യങ്ങളൊക്കെ സെറ്റായി. ആൻഡ് now പുള്ളിക്കാരിക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് she cannot come every day. അതുകൊണ്ട് നമ്മൾ പുതിയ രണ്ട് കുട്ടികളെ കൂടെ വെച്ചു. They're also very helpful. പക്ഷെ പഠിച്ചു വരുന്നതേ ഉള്ളൂ, കുറച്ച് കൊച്ചു കുട്ടികളാണ്, അവർ പഠിച്ചു വരുന്നതേ ഉള്ളൂ.
Okay, thank you.
okay.
എക്സിബിഷൻ നടത്തണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആളാണ് ഷാജു രവീന്ദ്രനാഥ്. എൻ്റെ ഒരു 4 വർഷമായിട്ട് ഞങ്ങളുടെ കൂടെയുള്ള ട്രഡീഷണൽ കേരള മ്യൂറൽ ആർട്ടിൻ്റെ നല്ലൊരു ഇൻസ്ട്രക്ടറാണ്. ഒരുപാട് അറിവുകൾ എനിക്ക് അന്നത് ഞാൻ പെയിന്റിങ് ചെയ്യാൻ പഠിപ്പിച്ചാണ്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. ഞാൻ പെയിന്റിങ് ട്രെയിനർ ശരിക്കും പറഞ്ഞു. എനിക്കൊരു രണ്ട് വാക്ക് സംസാരിക്കണമെന്നുണ്ട്. Orion School of Fashion and Art.
Asha Jason, Meena Govindaraj, Millet and Spices, Aiva Aby Aishwarya, Insha Henna. Thank you ma'am. ഏറ്റുവാങ്ങുന്നതിനായി Rachel Alex.
Good morning everybody. ഇവിടെ ഇന്ന് സത്യം പറഞ്ഞാൽ ഇത്രയും ബ്രാൻഡ്സ് വന്നിട്ടുണ്ടാവുമെന്ന് സത്യമായിട്ട് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. കാരണം ഞാൻ ഇവിടെ വരുന്നതിന് മുന്നേ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന രണ്ടുപേരുണ്ട്, വിനിതയും നന്ദനയും. ഞാൻ രണ്ടുപേരെയും കോൺടാക്ട് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ ഏതൊക്കെ ബ്രാൻഡാണ് വന്നിട്ടുള്ളത്. അപ്പൊ അവർ പറഞ്ഞു ഒന്ന് രണ്ട് നല്ല ബ്രാൻഡൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിവിടെ വന്നതിന് ശേഷമാണ് കാണുന്നത്, എൻ്റെ മാലയും വളയൊന്നും കാണുന്നില്ല, അത്രയ്ക്ക് ഭംഗിയുള്ള വേറെ കുറെ ഐറ്റംസ് ഇവിടെ ഇരിക്കുക. ഇങ്ങനെ വന്ന് കയറി ഇങ്ങനെ ഫുൾ ഇങ്ങനെ സ്റ്റേജിൽ ഇരുന്ന് ഇങ്ങനെ കാണുന്നത്. ഇത്രയും ബ്രാൻഡുള്ള കാര്യം സത്യമായിട്ട് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. I am really really proud that ഇത്രയും വിമൻ ഓൺടർപ്രണേഴ്സ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് എൻ്റെ മുമ്പിൽ. I feel very proud that I am also one among you all.
And എനിക്ക് സത്യം പറഞ്ഞാൽ ഇതുപോലെ ഒരു എക്സിബിഷൻ ഞാൻ നോക്കി നിൽക്കുമായിരുന്നു. കാരണം ഒത്തിരി വിമൻ ക്രൗഡ് വരുന്നൊരു സ്ഥലം ഞാൻ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. I am also really really happy that I got the opportunity to come in front of you all today. ഞാൻ എത്താനൊരു ഇച്ചിരി ലേറ്റ് ആയി പോയി, പക്ഷേ കറക്റ്റ് ലാമ്പ് ലൈറ്റ് ചെയ്യുന്ന സെക്കൻഡ് തന്നെ വരാൻ പറ്റിയതിൽ I am really happy. ഞാൻ വിചാരിച്ചു വന്നു കഴിയുമ്പോൾ ഇവിടെ എല്ലാം തീരും എന്നാണ് വിചാരിച്ചത്. So I am not very good with speeches and all. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിർത്തുവാണ്. And all the best you all. എല്ലാവരുടെയും സ്റ്റോൾ അടിപൊളിയായിട്ട് മൂവ് ചെയ്യട്ടെ എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. So I see you all in the evening. ഞാനിപ്പോൾ കുറച്ചൊരു മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞ് I definitely come in the meeting and I meet you all. എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സ്റ്റോൾ ഒന്ന് കാണുന്നുണ്ട്. So yeah, that's it. Thank you all for coming.
Women's association ഹാളിൽ ഇന്നിപ്പോൾ വിവിധ ഉൽപ്പന്നങ്ങളുടെയും ഒക്കെ പ്രദർശനവും വിപണനവും സംഘടിപ്പിച്ചിരിക്കുകയാണ്. രാവിലെ 11 മണിക്ക് ഇത് ഉദ്ഘാടനം ചെയ്യണം എന്നാണ് എന്നോട് അഭ്യർത്ഥിച്ചത്. ഞാൻ അല്പം നേരത്തെയാണ് എത്തിയത്. ഇന്ന് തിരുവനന്തപുരം നഗരസഭയുടെ വികസന സെമിനാർ അടക്കമുള്ള നിരവധി പരിപാടികളുണ്ട്. അപ്പോൾ അവിടേക്ക് എത്തിച്ചേരാനുള്ളത് കൊണ്ടാണ് അല്പം തിടുക്കം കാണിച്ചത്. നടക്കുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും ഗുണകരമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.